Kozhikode medical college I C U പീഡന കേസിൽ മൊഴിയെടുത്ത ഡോക്ടർ കെ വി പ്രീതി വീഴ്ച വരുത്തിയതായി report. Narcotic cell assistant commissioner I ജിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. എന്നാൽ ഇത് കേസിനെ ഗുരുതരമായി ബാധിക്കാൻ ഇടയില്ലെന്നാണ് കരുതുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. Kozhikode medical college I C U പീഡന കേസുമായി ബന്ധപ്പെട്ട് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിൽ പരിശോധന നടത്തിയ ഡോക്ടർ കെ വി പ്രീതിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായതായാണ് report. Narcotic cell assistant commissioner T P Jacob കഴിഞ്ഞ ദിവസം ഉത്തരമേഖല I G K സേതുരാമന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഡോക്ടർ കെ വി പ്രീതിയുടെ പുനരന്വേഷണം ആവശ്യപ്പെട്ട് അതിജീവിത ഐജിക്ക് പരാതി നൽകിയിരുന്നു. ഡോക്ടർ പ്രീതിയുടെ പരിശോധന നടക്കുന്നതിന് മുമ്പ് അതിജീവിത പോലീസ് നൽകിയ മൊഴിയിലും പരിശോധനയ്ക്ക് ശേഷം വൈകിട്ട് മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയിലും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് കൊടുത്ത പരാതിയിലും ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പ്രതി തന്നെ ഉപദ്രവിച്ചതെങ്ങനെയാണെന്ന് അതിജീവിത ഈ മൊഴികളിലും പരാതികളിലുമെല്ലാം ഒരുപോലെ വ്യക്തമാക്കുന്നുണ്ട്. ഇതേ കാര്യങ്ങൾ ഡോക്ടർ പ്രീതിയോടും പറഞ്ഞതായാണ് അതിജീവിത എസ് പിക്കും മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ കേസ് ഹിസ്റ്ററി എഴുതേണ്ട സ്ഥലത്ത് ഡോക്ടർ പ്രീതി ഇക്കാര്യമല്ല രേഖപ്പെടുത്തിയത്. ഡോക്ടറുടെ അഭിപ്രായം എഴുതേണ്ട സ്ഥലത്ത് ഒന്നും എഴുതിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇത് കേസിനെ ഗുരുതരമായി ബാധിക്കാൻ ഇടയില്ലെന്നാണ് കരുതുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ഡോക്ടർ പ്രീതി പരിശോധനയ്ക്കെത്തിയപ്പോൾ ഒരു ജൂനിയർ ഡോക്ടർ ഒപ്പമുണ്ടായിരുന്നതായി ഡോക്ടർ പ്രീതിയും ഈ ജൂനിയർ ഡോക്ടറും മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു ഡോക്ടറെ കണ്ടില്ലെന്ന് അതിജീവിതയും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന senior nursing officer P B അനിതയും മറ്റ് രണ്ട് നഴ്സിംഗ് ഓഫീസർമാരും മൊഴി നൽകിയതായും റിപ്പോർട്ടിലുണ്ട്. പ്രീതിക്കൊപ്പം ഒരു ജൂനിയർ ഡോക്ടറുള്ളത് രേഖയിലില്ലെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്റെ മൊഴിയിലും റിപ്പോർട്ടിലും ഉണ്ട്. News bureau, Kozhikode.